ഹായ് ഗൈസ്, അപ്പോൾ ഇതേ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ചക്ക വേവിച്ചതാണേ. അപ്പോൾ ഇപ്പം ഈ വർഷം ആദ്യമായിട്ട് ചക്ക കിട്ടുവാണേ. അപ്പോൾ ഒരു കുഞ്ഞു ചക്കയായിരുന്നു, അധികം മൂത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആ ചക്ക വേവിച്ചത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഞാൻ ചക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാണേ, അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു ചക്കയാണേ, അധികം വിളഞ്ഞൊന്നുമല്ല. എന്നാലും നമുക്ക് ചക്ക കിട്ടിയതല്ലേ, ഫസ്റ്റ് ടൈം കിട്ടിയതല്ലേ ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊരു ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു. കൂടെ ഒരു മീൻകറിയും കൂടെ ഞാൻ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയുടെ റെസിപ്പി ഞാൻ ഇതിലിട്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ചക്ക മുറിച്ചു. ചക്കയൊന്നും അധികം വിളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ചക്ക എങ്ങനെ കിട്ടിയാലും ഞങ്ങൾ വിടത്തില്ല കേട്ടോ, കഴിക്കും. അപ്പം ഇതേ ചക്കയെല്ലാം ഇതേപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒരുവിധം വിളഞ്ഞിട്ടുണ്ട്, എന്നാലും കുഞ്ഞു ചുളയാണേ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പം ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഞാൻ അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തതിന് മുഴുവനായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഞാൻ മുഴുവനൊന്നും അരിഞ്ഞില്ല കേട്ടോ, ഞാൻ കുറച്ചൊന്ന് അരിഞ്ഞ് ഒന്ന് ജോസാനൊന്ന് കാണിച്ചു കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് ചക്ക മുഴുവൻ അരിഞ്ഞത് ജോസാനാണേ. അപ്പോൾ ഞാനൊരു അഞ്ചാറെണ്ണം ഒന്ന് അരിഞ്ഞ് എങ്ങനെയാണ് ചക്ക അരിഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അഞ്ചാറ് ചക്ക എടുത്ത് ഇതേപോലെ അരിഞ്ഞതാണേ. ഇത് കണ്ടോ, ഇതേപോലെയാണ് അരിയുന്നത്. അപ്പോൾ ജോസാൻ അത് മുഴുവനായിട്ട് അരിഞ്ഞു, കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്തോട്ടൊരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരുവും കൂടി ഒന്ന് പൊളിച്ച് കീറി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ മീൻകറി വെക്കാൻ പോയേ. അപ്പോൾ മീൻകറി വെക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് അത് ചതച്ചെടുത്ത് വയ്ക്കണം. എൻ്റെ ഫ്രിഡ്ജിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേറെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടോ, ജോസ്യാൻ ചക്ക മുഴുവൻ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ, ചക്കക്കുരു അതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ചക്കക്കുരുവിനൊന്നും അധികം പൊടിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരുവും കൂടെ അതിനകത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മുറി തേങ്ങായും അതിൻ്റെ പുറത്തൊരു മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുവാണേ, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ കാന്താരിയൊക്കെ അര ചൊവ്വിന് അരഞ്ഞില്ലെങ്കിൽ നമ്മൾ തേങ്ങയുടെ കൂടെ ഇടുമ്പം അരയാതെ കിടക്കും, അന്നേരം കടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് കാന്താരി നന്നായിട്ട് ആദ്യം ഒന്ന് കാന്താരിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങായും മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും പിന്നെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, എല്ലാം ചെറിയുള്ളിയും തേങ്ങായും എല്ലാം ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഞാനങ്ങ് ഇട്ട് കൊടുക്കുവാണേ. കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു, ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ജീരകമാണ്. ഞാൻ ഒരു പിന്നെ ടേബിൾ സ്പൂൺ ജീരകം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇത് കണ്ടോ, ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് അവിടുന്ന് മാറ്റി വെച്ചേക്കാം. ഞാനൊരു അലൂമിനിയത്തിൻ്റെ ചരുവത്തിലേക്കാണ് ചക്ക ഇട്ട് കൊടുത്തത്. അതിൻ്റെ പുറത്തേക്ക് അരപ്പും ഒരു കപ്പ് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു, ഇച്ചിരിയും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനൊരു കുക്കറിനകത്തോട്ട് ആ ചക്ക ഇട്ട് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ അതിൽ വേവ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു കുക്കറിലേക്കത് മാറ്റി കൊടുത്തു. കുക്കറിലേക്ക് മാറ്റി കൊടുത്തപ്പോൾ ഇത് ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ഒരു ചക്കയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് ഞാനൊരു പാ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റുവാണേ. അപ്പം പിന്നെ ചക്ക കണ്ടാൽ നമുക്ക് ഇതിനകത്ത് പൊടിയൊന്നുമില്ല, പക്ഷേങ്കിൽ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ചക്കയ്ക്ക് യാതൊരുവിധ പൊടിയില്ല, ചുമ്മാ അങ്ങ് ചക്ക കഴിക്കുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ഒരു ചക്ക വേവിച്ചതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. പിന്നെ ഞങ്ങൾ ചക്ക എന്ത് തരം ചക്ക കിട്ടിയാലും ഞങ്ങൾ വിടത്തില്ല കേട്ടോ. ഇടിച്ചക്കയാണെങ്കിലും ഞങ്ങൾ കറി വെച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.